dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടുകളിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവർക്കും ഫ്രിഡ്ജ് വാങ്ങാൻ പോകുന്നവർക്കും മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും നൽകിയിരിക്കുകയാണ് KSEB. എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഉണ്ടാകുന്നത്. KSEBയുടെ മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വൈദ്യുതി ബിൽ ഇരട്ടിയാകുമെന്ന് KSEB അറിയിക്കുകയാണ്. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. 4 പേരടങ്ങിയ ഒരു കുടുംബത്തിന് 165 ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചിലവും കൂടും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. റെഫ്രിജറേറ്ററുകളുടെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE അഥവാ Bureau of Energy Efficiency star ലേബലുകൾ നോക്കിയാൽ മതി. 5 സ്റ്റാറുള്ള ഒരു 240 ലിറ്ററുള്ള ഒരു ഫ്രിഡ്ജിന് വർഷം 385 യൂണിറ്റ് വൈദ്യുതിയാണ് ആവശ്യം. അതേസമയം ഇതേ വലിപ്പത്തിലുള്ള ഫ്രിഡ്ജ് 2 സ്റ്റാർ ഉള്ളത് ഉപയോഗിക്കുമ്പോൾ 706 യൂണിറ്റ് വൈദ്യുതി ചിലവാകുന്നു. സ്റ്റാർ അടയാളമില്ലാത്ത പഴയ ഫ്രിഡ്ജാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 900 യൂണിറ്റ് വരെ വൈദ്യുതി ഒരു വർഷം ഇത് ഉപയോഗിക്കും. അതായത് സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയുമെന്നാണ് അർത്ഥം. ഫ്രിഡ്ജ് വാങ്ങുന്ന സമയത്ത് കൂടുതൽ സ്റ്റാർ ഉള്ളത് വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വൈദ്യുതി ചിലവ് കുറയ്ക്കുവാൻ വേണ്ടി ഫ്രിഡ്ജ് വീട്ടിൽ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യത്തേത്, ഫ്രിഡ്ജ് വയ്ക്കുന്ന സ്ഥലത്ത് വായു സഞ്ചാരം ഉറപ്പാക്കുക. അതായത് ഭിത്തിയിൽ നിന്നും 5 ഇഞ്ച് അകലമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. അതുപോലെ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും അടക്കുമ്പോഴും ഫ്രിഡ്ജ് ഡോർ കൃത്യമായി അടഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൻ്റെ വാതിലിന് ചുറ്റുമുള്ള റബ്ബർ ബീഡിംഗ് കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോകുവാനുള്ള സാധ്യതയുണ്ട്. അത് ദ്രവിച്ചു പോകുകയോ പൊട്ടുകയോ കേടുപാടുകൾ വരികയോ ചെയ്താൽ അത് മാറ്റാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ വൈദ്യുതി ചിലവ് കൂടും. ചൂടുള്ള ആഹാര സാധനങ്ങൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വയ്ക്കരുത്. ചൂട് ആറിയതിനു ശേഷം മാത്രം വയ്ക്കുക. അതുപോലെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഫുഡ് തണുപ്പ് മാറിയതിനു ശേഷം മാത്രം ചൂടാക്കി കഴിക്കുക. കാരണമില്ലാതെ ഫ്രിഡ്ജുകൾ ഇടയ്ക്കിടെ തുറക്കരുത്. ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നത് ഇന്ധന നഷ്ടമുണ്ടാക്കും. അതിലൂടെ കറണ്ട് ബില്ല് കൂടുകയും ചെയ്യും. ഫ്രിഡ്ജ് അധിക നേരം തുറന്നിടാതിരിക്കുവാനും ഫ്രിഡ്ജിലെ സാധനങ്ങൾ കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി വയ്ക്കുക. അതുപോലെ കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലുള്ള സാധനങ്ങളുടെ അളവനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. മാത്രമല്ല, ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ചു വയ്ക്കുന്നത് വൈദ്യുതി ചിലവ് കൂട്ടും. ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കുകയും ആഹാര സാധനങ്ങൾ കേടുവരികയും ചെയ്യും. മാത്രമല്ല, ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഫ്രിഡ്ജിനകത്ത് ഈർപ്പം വ്യാപിക്കുന്നത് തടയുകയും തന്മൂലം വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യും. ഫ്രീസറിൽ ഐസ് കട്ടപിടിക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. അതിനാൽ അതാത് കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് സമയക്രമം നോക്കി ഫ്രീസർ ഡീഫ്രോസ്റ്റ് ചെയ്യുക. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ എനർജി ലാഭിക്കുവാനും വൈദ്യുതി ബില്ല് കുറയ്ക്കുവാനും സാധിക്കും. അതിനാൽ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.